Hi friends, welcome back to Live Media PLR. അതെ, ഞാൻ എൻ്റെ ഇൻട്രോ മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിട്ടുപോയി. ഗൂഗിളാണ് എനിക്ക് ഒരു സജഷൻ തന്നത്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആലുവ, നമ്മുടെ ചാലക്കുടിയിലാണ്. അപ്പോൾ ചാലക്കുടിയിലുള്ള ഗൂഗിൾ എനിക്കൊരു സജഷൻ തന്നിട്ടുണ്ടായിരുന്നു, ആ ഇൻട്രോ ഒന്ന് മാറ്റിയതിന് ചേട്ടാ കിടുക്കാച്ചിയാണ്. അപ്പോൾ ഗൂഗിളെ നിൻ്റെ സജഷൻ ശരിയാണ്. അപ്പോൾ ഞാൻ ആ ഇൻട്രോ ഇന്നത്തേക്ക് നീ ക്ഷമിക്ക്. പിന്നെ ഞാൻ എൻ്റെ കുറച്ച് കമൻസിൽ ഞാൻ അതിന് ആദ്യം റിപ്ലൈ തരാം. എന്നും ഇവിടെ ഇങ്ങനെ നിനക്ക് ഇരിക്കാൻ പറ്റുള്ളൂ, നമുക്ക് വേറെ ബാക്ക്ഗ്രൗണ്ടിൽ സിറ്റിങ് ഇരിക്കില്ല. എന്താ വെച്ചാൽ ലൈറ്റിൻ്റെ ഇത് നോക്കിയിട്ടും കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു പോസ്റ്റർ തിരഞ്ഞെടുത്തത്, ഈ ഒരു സീറ്റ് തിരഞ്ഞെടുത്തത്, നല്ല കറക്റ്റ് ലൈറ്റിങ്ങിന് വേണ്ടിയിട്ട്. പിന്നെ ലിൻഡോ മാഷെ ഞാൻ ഷർട്ട് മാറിയിട്ടുണ്ട് കേട്ടാ. ലിൻഡോ മാഷിന് ഒരാഴ്ചയായിട്ട് ലിൻഡോ മാഷിന്റെ കമന്റ്സ് എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ ഷർട്ട് മാറിയിട്ടോ, ഓ ഭാഗ്യം എന്നൊക്കെയായിരുന്നു. അപ്പോൾ ലിൻഡോ മാഷെ ഞാൻ ഷർട്ട് മാറി, ഇനി നല്ല വൃത്തിയുള്ള ഷർട്ടുകൾ ഇടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ജോലി കഴിഞ്ഞ് വരുമ്പോഴേ നമ്മുടെ പൂങ്കുന്നത്ത് ടീ സോൺ എന്ന് പറയുന്ന കടയുണ്ടായിരുന്നു. അപ്പോൾ ടീ സോണിൽ നല്ല റഷ് ഉണ്ടായിരുന്നു. റഷ് കണ്ടപ്പോൾ ഞാനൊന്ന് കയറി നോക്കി. അപ്പോൾ അവിടെ ചായ, ബജ്ജി അതെല്ലായിടത്തും ഉണ്ട്. സുലഭമായിട്ട് എല്ലാ കടകളിലും ചായയും ബജ്ജിയും ഈ വൈകുന്നേരത്തിൽ വിത്ത് ചട്നി, വട അതൊക്കെ നല്ല പോകും. പക്ഷെ ഞാൻ ഈ ഒരു ഐറ്റം flower fry അതുപോലെ വെള്ളക്കടല ഇതൊന്ന് കണ്ടപ്പോൾ ഒരു രസത്തിന് മേടിച്ചതാണ്. ഇത് പ്രൊമോഷനല്ല. നമ്മൾ അൽബൈക്കിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ എല്ലാവരും ചോദിച്ചു പ്രൊമോഷനാണോ പ്രൊമോഷനാണോ. ഇത് പ്രൊമോഷനല്ല, ഇത് കണ്ടപ്പോൾ രസത്തിന്. ഇത് സോസും കൂട്ടിയിട്ട് ഇത് കാണാൻ നോക്കിയേ കട സൂപ്പർ സാധനം. അതും ഇനിയിപ്പോൾ കടലയും കാണിച്ചു തരാം. അതും കട്ടൻ ചായ. കട്ടൻ ചായ എന്ന് നമ്മുടെ കട്ടൻ ചായ എന്താ, ശർക്കര ചായ. അപ്പോൾ ശർക്കരയ്ക്ക് വില കൂടിയിട്ടാ. അപ്പോൾ നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം. കണ്ട, നല്ല ടേസ്റ്റാ. അതിങ്ങനെ സോസ് മുക്കിയിട്ട് തിന്നട്ടാ, അത് വേറെ. പിന്നെ ഇത് കടല, നമ്മുടെ വെള്ളക്കടലയില്ലേ, ഒരു മസാലയൊക്കെ ഇട്ട് സെറ്റായിട്ട് ഉരുളൻ നമ്മുടെ സവോളയൊക്കെ ഇട്ടിട്ട് സെറ്റായിട്ട്. ചായയും നല്ല എരിവുണ്ട് കേട്ടോ. പിന്നെ സൗമ്യ എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ആ മുളക് കടിക്കണമായിരുന്നു വെച്ചിട്ട്. മുളക് കടിച്ചു പോയത് സൗമ്യയെ, എന്താ ചെയ്യാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഡിന്നർ ഇതൊക്കെയാണ്. നിങ്ങൾ നിങ്ങളുടെ ഡിന്നർ മെൻഷൻ ചെയ്യുക. നിങ്ങൾ ആരും ഡിന്നറൊന്നും മെൻഷൻ ചെയ്തില്ലെങ്കിൽ ഞാൻ പുതിയ പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലെത്തും. അപ്പോൾ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലെത്താമെന്ന് വിശ്വാസത്തോടെ നിർത്തുന്നു. മുഖ്യം പെരുവിട്ടോ.